ഇതെന്നാ കൊച്ചേ കാണിച്ചോണ്ട് വന്നേക്കണേ? ഇത് വഴിക്കട ഓടിച്ചാണോ കണ്ടത്തിക്കട ഓടിച്ചാണോ? ഇങ്ങനെ ഓടിച്ചാ എൻ്റെ പല്ല അവിടെ തങ്ങും കൊച്ചേ.
ഏ പിടിക്കങ്ങോട്ട്.
ഓ ഇത് കിട്ടട്ടെ. ഏത്
എന്നാ
ഓരോന്ന് കാണിച്ചോണ്ട് നടക്കണേ. എൻ്റെ ദൈവമേ, മനുഷ്യരുടെ മുമ്പിൽ ഈ ജീപ്പും കൊണ്ട് നീ വന്നോ ഈ ടൗണിൽ കൂടെ? പണ്ട് ഞാൻ ഓർക്കുന്നുണ്ട് പള്ളിയിൽ പോകുമ്പോൾ ചെളി പിടിച്ച കാറേ പോണതൊക്കെ. എന്തോരം പട വെട്ടിയിട്ടുണ്ട് നിന്നോട്. നോക്കി ഇനി ചെളിക്കകത്ത് കിടന്നിങ്ങനെ.
അമ്മേ, നമ്മുടെ റോട്ടിലെ ചെളിയാണ് ഈ വണ്ടി. ഇതുപോലെയുള്ള ഏ കാടും മലയൊക്കെ കാറി പോണ വഴി കൂടെ പോകാനുള്ള വണ്ടിയാണത്.
ശ്ശേ, എന്നാലും എന്നാന്നേ ഇതുപോലെ ചെളി എന്ന് പറഞ്ഞാൽ നോക്കി ഇതൊക്കെ നോക്കിയേ,
ഏ ഈ ടയർ ഉണ്ടായിട്ട് തന്നെ വണ്ടി കയറി പോകുന്നില്ലായിരുന്നു
ഇത് നോക്കിയേ, ഇതൊക്കെ എവിടൊക്കെ പോയെന്ന് വെച്ചാ ഞാൻ.
കൊടും കാട്ടിൽ മമ്മി.
ഓ
ഓ
എന്നാ ആവശ്യത്തിന് പോണാന്ന് ആർക്കറിയാം ഇതൊക്കെ. നല്ല ദേഷ്യം വരുന്നേ എനിക്ക്, നല്ല ദേഷ്യം വന്നിട്ടുണ്ട് കേട്ടോ.
ഏ എന്തിനാണ് അമ്മ ദേഷ്യം പറഞ്ഞത്?
ഒന്നാന്തരം വണ്ടിയൊക്കെ നല്ല നല്ല ഏതാ ആ ദേ
ദേ അട്ട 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 എൻ്റെ കയ്യിൽ അട്ട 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 മെയിൽ മുഴുവൻ അട്ടയാണ്.
ഷോ എങ്ങനെ പിടിക്കണേ?
പിടിക്കുമേ, കൈ കൊണ്ട് പിടിക്കുമേ, എന്നെ കടിക്കണമേ.
എൻ്റെ മേത്ത് പറ്റില്ലേ?
ആ ആ കടിച്ചിരിക്കുമേ, പിടിക്കുമേ,
ഇതിങ്ങനെ പിടിച്ചാ എൻ്റെ പല്ല അവിടെ തങ്ങും കൊച്ചേ.
പിടിക്കങ്ങോട്ട്.
ഓ ഇത് കിട്ടട്ടെ. ഏത്
ഏനെന്ന്
ഏ എനിക്ക് അറപ്പാന്ന് ഇതിനെ കണ്ടു കഴിഞ്ഞാ.
പിടിച്ചെടുക്കുമേ അങ്ങോട്ട്. ആ
അതിൻ്റെ പല്ലോ കൊമ്പോ ഏതാണ്ടൊക്കെ കൊള്ളുന്ന് പറഞ്ഞേ.
ഓ കടിച്ച് പറിച്ചു മമ്മീനെ.
ഇതേ കടിക്കണോ? ഇതൊന്നും ഇവിടെ ഇല്ലാത്ത സാധനം കേട്ടോ. ഇവിടെ എല്ലാം പെറ്റി വരുവും. എൻ്റെ പൊന്നില്ലേ ചത്തില്ലല്ലോ.
ഇതേ മമ്മിയുടെ മേത്തേക്ക് കയറണം.
എൻ്റെ പൊന്നുള്ളിയാ ചത്തില്ല.
ഞാനാണോ മമ്മി? ആ വണ്ടിക്കകത്ത് സാനിറ്റൈസർ ഇരിപ്പുണ്ട്, സാനിറ്റൈസർ അടിച്ചാൽ മതി. ഓ അതൊരു ഭയങ്കര ചവിട്ടായി പോയല്ലോ.
എൻ്റെ പൊന്നുള്ളി
ചവിട്ടി തേച്ചോ അമ്മേനെ?
കാണിച്ചു. ചില്ലൊക്കെ നോക്കിയിരിക്കണ ഇതിനകത്ത് എങ്ങനെ ഇരുന്നേ ഞാൻ ഓർക്കണേ.
അകത്തേക്ക് ഒന്നും വന്നിട്ടില്ല, എല്ലാം പുറത്ത് തന്നെ ഉണ്ട്.
ഇനി മേത്തൂടെ എല്ലാം ഉണ്ടോ ഇനി പുഴു?
അമ്മ വണ്ടി മാത്രമേ ഉള്ളൂ, എൻ്റെ കോലം കണ്ടില്ലേ? ഏ
അതാ ഞാൻ പറഞ്ഞത്, ഏത് കാട് കയറാൻ പോയതാന്ന്.
അതിനൊന്നും പറയാനില്ല അമ്മയ്ക്ക്. ഏ
എന്നാലും ഏത് കാട് കയറാൻ പോയതാന്ന്.
ഏ വണ്ടി മാത്രം അമ്മ കണ്ടില്ല. ഇത്രയും കഷ്ടപ്പെട്ട് ഞാൻ പോയിട്ട് വന്നിട്ട് എന്നെ കണ്ടില്ല അല്ലേ? ആ അപ്പോൾ ഞാൻ വണ്ടി ഒന്ന് കഴുകി വൃത്തിയാക്കട്ടെ കേട്ടോ, അത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. ഓ അട്ട അടിച്ചു കേട്ടോ, നന്നായിട്ട് കടിച്ചു. ഇത് പിന്നെ സ്ഥിരം കടിയാണ്ട് വലിയ കുഴപ്പമില്ല, പക്ഷേ ഇതിൽ ഇച്ചിരി കടിച്ച വേദന എടുത്തു.
മേത്തൂടെ ഉണ്ടോന്ന് ആർക്കറിയാം.
ആണോ?
വേണ്ട വേണ്ട.
അമ്മേനെ ഒന്ന് കുളിപ്പിക്കട്ടെ?
ഈ മ ഈ മഴയത്ത് എന്നാ കുഴച്ചാ നിനക്ക്? ആ മഴവെള്ളത്തിലാ നനഞ്ഞോളിയല്ലേ?
ആ പോവില്ല അമ്മ, എല്ലാ ചെളിയും പോവില്ല.
ഇല്ലേ?
അമ്മേനെ ഒന്ന് കുളിപ്പിക്കട്ടെ?
വേണ്ട വേണ്ട വേണ്ട, ഞാൻ എന്നും കുളിക്കണതാ. ഒന്ന് നോക്കിയാ, എ സിയുടെ സ്വിച്ചൊക്കെ ഓണാക്കി ഇട്ടേക്കണേ. വല്ല ഇടിയും മുഴങ്ങിയെങ്കിൽ കാണാം കേട്ടോ മക്കളെ.
ചെളി വെള്ളം നോക്കി.
ഓ എന്നാ അത് നാട്ടിലുള്ള ചെളിയെല്ലാം കൂടെ കൊണ്ടുവന്ന് ഇവിടെ മുറ്റത്ത് കൊണ്ട് കിട്ടോ. എന്നെ എന്നാ നല്ല മണം ഈ പൂവിന് ഇവിടെ നിന്നിട്ട് നല്ല പൂവ് മണം കേട്ടോ.
ഓ.